പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശക്തവും ശക്തി കുറഞ്ഞതുമായ മഴ തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ജില്ലയുടെ മിക്ക ഭാഗങ്ങളിലും നാശനഷ്ടവും നിരവധിയാണ്.
പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് മുന്നിൽ വൻമരം പൊട്ടിവീണ് മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടായി. രാവിലെ 9:30-യോടെയാണ് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് മുന്നിൽ റെയിൽവേ കോമ്പൗണ്ടിൽ നിന്ന മരം റോഡിലേക്ക് പൊട്ടിവീണത്. നിരന്തരം വാഹനം കടന്നുപോകുന്ന പാതയിൽ അത്ഭുതകരമായാണ് വലിയൊരു ദുരന്തമൊഴിവായത്. മരം വീണതിനെ തുടർന്ന് ബസ് സർവീസ് ഉൾപ്പെടെ മണിക്കൂറുകളോളം തടസ്സപ്പെടുകയുണ്ടായി. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി മരം മുറിച്ചുമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കനത്ത മഴയെ തുടർന്ന് കൽപ്പാത്തിയിൽ രണ്ടു കടകൾ തകർന്നു വീണു. രാവിലെ 6:30-യോടുകൂടിയാണ് സംഭവം. ശിവക്ഷേത്രത്തിന് സമീപത്തുള്ള കടയാണ് പൊളിഞ്ഞു വീണത്. കടയിലെ ജീവനക്കാരൻ ജോസഫ് കട തുറന്ന് അകത്തേക്ക് കയറിയ ഉടനെ ഉഗ്രശബ്ദത്തോടെ കെട്ടിടം വീണു. ശബ്ദം കേട്ട് പുറത്തേക്കോടിയതിനാലാണ് ജോസഫ് രക്ഷപ്പെട്ടത്. പലചരക്ക് സാധനങ്ങൾ വിൽപ്പന നടത്തുന്ന കടയാണ് തകർന്നത്. സമീപത്തെ കടകളൊന്നും സംഭവസമയത്ത് തുറന്നിരുന്നില്ല. പഴക്കമുള്ള കെട്ടിടമാണ് തകർന്നിട്ടുള്ളത്.
ആ സമയത്ത് റോട്ടിലും ആരും ഉണ്ടായിരുന്നില്ല.
ഇല്ലില്ല.
ഒരു മഴയുണ്ടായിരുന്നു. ആ മഴ ഉള്ളത് കൊണ്ടൊന്നും സംഭവിച്ചില്ല. ഇതിൽ ആ മഴ ഗ്യാപ്പാണെങ്കിൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സംഭവിച്ചില്ല.
ആരും വരാത്ത കാരണം രക്ഷപ്പെട്ടു. അല്ലാതെ അത് വേറെ വലിയ കാര്യം. ഉള്ളിൽ നടന്നത് സൗണ്ട് കേട്ടപ്പോൾ പുറത്തേക്ക് ഉടൻ ചാടി.
അതുകൊണ്ട് അപകടം ആർക്കും മൂപ്പർക്കും പറ്റിയില്ല, വന്നാരും വരാത്തതുകൊണ്ട് അവർക്കും പറ്റിയില്ല.
കനത്ത മഴയിൽ മുടപ്പല്ലൂരിൽ വീടു തകർന്നു. ആൾത്താമസമില്ലാത്ത വീടാണ് തകർന്നു വീണത്. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. മുടപ്പല്ലൂർ ഭഗവതി നഗറിൽ 80-കാരി മൈലാത്തയുടെ വീടാണ് തകർന്നു വീണത്. മൈലാത്തയും രണ്ടു മക്കളും പേരക്കുട്ടിയും ഒരു മാസം മുൻപ് വരെ ഈ വീട്ടിലാണ് താമസിച്ചു വന്നത്. മഴ കനത്താൽ പൊളിഞ്ഞു വീഴും വിധം ബലക്ഷയം സംഭവിച്ച വീടായതിനാൽ അപകടം മുന്നിൽ കണ്ട് ഇവർ ഒരു മാസം മുൻപ് ബന്ധുവീട്ടിലേക്ക് താമസം മാറ്റിയിരുന്നു. അതിനാൽ ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല.
നാലാളുണ്ടായിരുന്നു. അതിൽ ഒരുത്തൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, ചെറിയവൻ. ഇവൻ വേറെ അടുത്ത വീട്ടിലാണ് കിടക്കാൻ വിട്ടിരിക്കുന്നത്. ഞാനിവിടെ വിട്ടിട്ടില്ല. ഇവിടെ കിടക്കാൻ സൗകര്യമില്ലല്ലോ, അതുകൊണ്ട് വിട്ടില്ല.
അട്ടപ്പാടി താവളം മണ്ണാർക്കാട് ആനക്കട്ടി പ്രധാന പാതയിൽ മരം വീണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. മരം മുറിച്ചുമാറ്റി ഉച്ചയോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മലമ്പുഴ SP ലൈനു മുന്നിലെ ഒഴിഞ്ഞ സ്ഥലത്ത് പാർക്ക് ചെയ്ത കാറിനു മുകളിലേക്ക് മരക്കൊമ്പ് ഒടിഞ്ഞു വീണു. ഇറച്ചിക്കട നടത്തുന്ന ഷെറീഫിന്റെ ടാറ്റ ഇൻഡിഗോ കാറിനു മുകളിലേക്കാണ് മരക്കൊമ്പ് വീണത്. മേൽഭാഗവും ബോണറ്റും തകർന്നതല്ലാതെ മറ്റ് അപകടങ്ങളൊന്നും സംഭവിക്കാത്തത് ഭാഗ്യമെന്ന് ഷെറീഫ് പറഞ്ഞു. മഴക്കാലത്ത് റോഡിനിരുവശത്തും നിൽക്കുന്ന അപകട ഭീഷണിയുയർത്തുന്ന മരക്കൊമ്പുകൾ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടും അധികൃതർ നടപടിയെടുത്തില്ലെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു. UTV news, Palakkad.